കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor. 916 സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിയാഭരണങ്ങളുടെയും വിപുലമായ കളക്ഷനുകൾ ഒരുക്കി അലിസൺ ഗോൾഡ് സൂക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Alison Gold Souk, AM Market, Manalimal bus stand, Wandoor.
Balasangham Manjeri area കമ്മിറ്റിയുടെ വേനൽത്തുമ്പി കലാജാഥ പാണ്ടിക്കാട് പഞ്ചായത്തിൽ പര്യടനം നടത്തി. പൂളമണ്ണ, വളരാട്, തമ്പാനങ്ങാടി എന്നിവിടങ്ങളിലെ പര്യടനത്തോടെയാണ് കലാജാഥ പാണ്ടിക്കാട് പഞ്ചായത്തിൽ പര്യടനം പൂർത്തീകരിച്ചത്.
പാവങ്ങൾ, മിസ്റ്റർ ഹ്യൂഗോയുടെ പാവങ്ങൾ. ആ പാവങ്ങളിലെ ഇതേ ജീവാജി താനൊരു കുറ്റവാളിയല്ലേ? കുറ്റവാളി. സഹോദരിയുടെ കുട്ടികൾ വിശന്ന് വിശന്ന് നിലവിളിച്ചപ്പോ താൻ ഒരു റൊട്ടി മോഷ്ടിച്ചു. വിശന്ന് മരിക്കാൻ കിടക്കുമ്പോ റൊട്ടി മോഷ്ടിക്കുന്നത് കുറ്റമാണോ? താൻ എന്താണ് ഈ പറയുന്നത്? അതൊരു പഴയ കഥയല്ലേ? റൊട്ടി മോഷ്ടിച്ച കേസിൽ താൻ ജയിലിൽ കിടന്നല്ലേ? കിടന്നു എന്നുള്ളത് നേരാ.
ചെമ്പ്രശ്ശേരി, വെട്ടിക്കാട്ടിരി എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം വേനൽത്തുമ്പി കലാജാഥ പൂളമണ്ണ, വളരാട്, തമ്പാനങ്ങാടി എന്നിവിടങ്ങളിൽ കൂടി കലാവിരുന്നൊരുക്കിയാണ് പാണ്ടിക്കാട് പഞ്ചായത്തിലെ പര്യടനം പൂർത്തിയാക്കിയത്. അവതരണഗാനം, തല്ല്, പാവങ്ങൾ എന്നീ ലഘുനാടകങ്ങൾ, തല്ലുകളി, നൃത്തശില്പങ്ങൾ എന്നിവയാണ് കലാജാഥയിൽ അവതരിപ്പിച്ചത്. സ്വീകരണ പരിപാടിക്ക് CPM Pandikkad local committee secretary Ramdas, Sankaran Korambayil, M Babu Rahman, Vijayakumari, Jafar Allapra, Zakariya, Ashraf Blackal എന്നിവർ നേതൃത്വം നൽകി. News bureau, Pandikkad.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.